Okay, welcome. This is Deeson Iebrid Campus. ഞാൻ നിങ്ങളുടെ മലയാളം ടീച്ചർ അക്ഷയ അജീഷ്. സോ welcome. മലയാളത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്ലസ് ടു മലയാളം എന്ന് പറയുന്നതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷനാണ് പഠിക്കാൻ പോകുന്നത്, ഒരു ആമുഖമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മലയാളം സബ്ജക്റ്റ് എന്താണ്? മലയാളം സബ്ജക്റ്റിൽ നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്. ഈ ചാപ്റ്റേഴ്സ് എല്ലാതും നമ്മൾ പഠിക്കേണ്ടതുണ്ടോ? ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഈ ചാപ്റ്റേഴ്സ് എല്ലാം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു ഏകദേശം നമുക്കൊരു ഇരുപത്തിയെട്ടോളം ചാപ്റ്റർ നമുക്ക് മലയാളത്തിൽ വരുന്നുണ്ട്, ഇരുപത്തിയെട്ടോളം ചാപ്റ്റർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇരുപത്തെട്ട് ചാപ്റ്റർ നമ്മൾ പഠിക്കേണ്ടതുണ്ടോ എന്നതാണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫോക്കസ് ഏരിയ ഉണ്ട്. ഏതൊക്കെയാണ് നമ്മുടെ ഫോക്കസ് ഏരിയയിൽ വരുന്ന ചാപ്റ്ററുകൾ ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നൂ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ മലയാളം സബ്ജക്റ്റിൻ്റെ കോഡ് എന്ന് പറയുന്നത്. എന്താണ്? മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ മലയാളം സബ്ജക്റ്റിൻ്റെ കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മലയാളം പൊതുവേ നമുക്ക് വളരെ എളുപ്പമുള്ളൊരു സബ്ജക്റ്റാണ് അല്ലേ? പക്ഷേ മലയാളത്തിൽ നമുക്ക് എന്താണ് ഒരു ഞാൻ പറഞ്ഞൊരു ഇരുപത്തി എട്ടോളം ചാപ്റ്ററുകൾ നമുക്ക് വരുന്നുണ്ട്. ഇതിൽ ഫോക്കസ് ഏരിയയിൽ അതിൻ്റെ പകുതി ചാപ്റ്ററുകളാണ് വരുന്നത്. അപ്പോൾ ബാക്കി പകുതി എന്താണാവുന്നത്, ബാക്കി പകുതി നമ്മൾ എന്തുകൊണ്ട് പഠിക്കണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫോക്കസ് ഏരിയ നമുക്ക് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ബാക്കിൽ കാണാൻ കഴിയുന്നുണ്ടാവും നമ്മുടെ ഫോക്കസ് ഏരിയ. ഇതാണ് നമ്മുടെ ഫോക്കസ് ഏരിയയിൽ വരുന്ന ചാപ്റ്ററുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ എങ്ങനെയാന്ന് വെച്ചാൽ പൊതുപരീക്ഷ സിലബസിന്റെ അറുപത് ശതമാനം എന്ന് പറയുന്നതിൽ വരുന്നത് പതിനെട്ട് പാഠങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ എക്സാമിന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് അല്ലെങ്കിൽ എക്സാമിന് നമ്മൾ പഠിക്കേണ്ടത് ഏതാണ്? പതിനെട്ട് പാഠങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ മതി. ഈ ഇരുപത്തിയെട്ട് ചാപ്റ്റേഴ്സിൽ നിന്ന് നമുക്ക് പതിനെട്ട് പാഠങ്ങൾ മാത്രമാണ് നമ്മൾ പഠിക്കേണ്ടതുള്ളൂ. ബാക്കി പത്ത് പാഠങ്ങൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അസൈൻമെന്റ് എഴുതി, നമുക്ക് അസൈൻമെന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ അസൈൻമെന്റ് എഴുതി കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ പത്ത് പാഠങ്ങൾ നമ്മൾ അസൈൻമെന്റ് എഴുതി കൊടുക്കുകയും ബാക്കി പതിനെട്ട് പാഠങ്ങളാണ് നമ്മുടെ എക്സാമിന് വരുന്നത്. അപ്പോൾ ഈ പത്ത് പാഠങ്ങൾ നമ്മൾ ഓൾറെഡി എന്താണ് അസൈൻമെന്റിന് കൊടുത്തു കഴിഞ്ഞു. ആ പത്ത് പാഠങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ ചാപ്റ്റർ അമ്മയ്ക്കൊരു സന്ദേശം എന്ന് പറയുന്ന ചാപ്റ്റർ, പിന്നെന്താണ് ഒരു പാട്ട് പിന്നെയും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ, അതുപോലെ തന്നെ ആറാമത്തെ ചാപ്റ്റർ മാപ്പ് എന്ന് പറയുന്ന ഒരു കവിത, ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്ന ഒരു കവിത, അതുപോലെ തന്നെ കഥയിൽ വരുന്നത് മനുഷ്യപുത്രി, ഒരാൾക്ക് എത്ര ഭൂമി വേണം, പൊന്നുരുക്കുകയാണ് പൂച്ചെ, അജഗജാന്തരം, ഇതൊക്കെ നമ്മുടെ അസൈൻമെന്റിൽ വരുന്നതാണ്. അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ ലോകം, തകരത്തമ്പുരാൻ, ഇതാണ് നമ്മുടെ അസൈൻമെന്റിൽ നമ്മൾ എഴുതി കൊടുക്കുന്ന ചാപ്റ്ററുകൾ എന്ന് പറയുന്നത്. അത് ഓൾറെഡി നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചാപ്റ്ററിന്റെ നമുക്ക് ഒരു ക്വസ്റ്റ്യൻസും പിന്നെ നമ്മുടെ പബ്ലിക് എക്സാമിന് ചോദിക്കുകയില്ല. പൊതുപരീക്ഷ എന്ന് പറയുന്നതിന്റെ അറുപത് ശതമാനം വരുന്ന ചാപ്റ്ററുകളാണ് നമുക്ക് എക്സാമിന് ഉണ്ടാവുള്ളൂ. ഇതാണ് നമ്മുടെ ഫോക്കസ് ഏരിയയിൽ വരുന്ന ചാപ്റ്ററുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്നതാണ് ഈ കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന ഒരു കവിത, വിട്ടയക്കുക എന്ന് പറയുന്ന ഒരു കവിത, ഗാന്ധാരി വിലാപം, ഇന്നു ഞാൻ നാളെ നീ, അന്തിത്തിരി, അന്നത്തെ പുണ്യം, ഇതൊക്കെ.
കഥ വരുന്നത് എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു, ഉതുപ്പാന്റെ കിണർ, കടൽ തീരത്ത്, കഥയും കഥാപാത്രവും, കർണപർവം, അയൽപക്കം എന്ന ഉപനിഷത്ത്, പുകമറയ്ക്കപ്പുറം കാണുന്നത്, കണ്ണാന്തളിപ്പൂക്കളുടെ കാലം, കലയും കാലവും, കടങ്കഥയുടെ വ്യാകരണം, ലളിത ജീവിതം, സബർമതിയുടെ തീരത്ത്. ഇങ്ങനെ ഈ ഒരു ഇത്രയും ഈ ഒരു പതിനെട്ട് ചാപ്റ്ററുകളാണ് നമ്മുടെ എക്സാമിന് ചോദിക്കുന്നത്. നമ്മുടെ പൊതുപരീക്ഷയ്ക്ക് നമുക്ക് ചോദിക്കുന്ന സിലബസിന്റെ അറുപത് ശതമാനമാണ് ഈ ഒരു പതിനെട്ട് ചാപ്റ്ററുകൾ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള ഈ പരിഭാഷ എന്ന് പറയുന്നതിൽ വരുന്ന ലളിത ജീവിതവും അതുപോലെ തന്നെ കലയും സാഹിത്യവും എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്ന സബർമതിയുടെ തീരത്ത് എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠഭാഗമാണ്. ഈ രണ്ട് ചാപ്റ്ററുകളിൽ നിന്ന് മാത്രം നമുക്ക് പതിനാറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഈ ഒരു രണ്ട് ചാപ്റ്ററുകളിൽ നിന്ന് മാത്രം നമുക്ക് പതിനാറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ലളിത ജീവിതം എന്ന് പറയുന്ന ഗാന്ധിജിയെ ആധാരമാക്കി നമ്മൾ നമ്മൾ പഠിച്ചിട്ടുള്ള കഥ, അതുപോലെ തന്നെ സബർമതിയുടെ തീരത്ത് എന്ന് പറയുന്ന ജി ശങ്കരപ്പിള്ളയുടെ ഒരു നോ ഒരു നാടകമാണത്. ആ ഒരു ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറയുന്ന ഒരു നാടകമാണ് സബർമതിയുടെ തീരത്ത് എന്ന് പറയുന്നത്. ആ ഒരു നാടകവും അതുപോലെ തന്നെ ലളിത ജീവിതം എന്ന് പറയുന്ന ഈ രണ്ട് പാഠഭാഗവും മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് പതിനാറ് മാർക്ക് അതിൽ നിന്ന് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പൊ പതിനാറ് മാർക്ക് ഈ രണ്ട് പാഠങ്ങളിൽ നിന്നും മാത്രം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കവിതകൾ, കവിതകളിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു മാർക്കിന് നമുക്ക് ഏറ്റവും കൂടുതൽ എസ് എ വൺ വേർഡ്, അതുപോലെ തന്നെ long answer, essay type questions ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പാഠഭാഗമാണ് ഗാന്ധാരി വിലാപം, അതുപോലെ തന്നെ കണ്ണാന്തളിപ്പൂക്കളുടെ കാലം, അതുപോലെ കടങ്കഥയുടെ വ്യാകരണം. ഇതൊക്കെ എന്താണ് നമുക്ക് എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കാനും സാധ്യതയുള്ളൊരു പാഠഭാഗമാണ്. കൂടുതലായിട്ട് എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നത് ഇത്തരത്തിലുള്ള പാഠഭാഗത്തിൽ നിന്നാണ്. അപ്പോൾ ഗാന്ധാരി വിലാപം അതുപോലെ തന്നെ കണ്ണാന്തളിപ്പൂക്കളുടെ കാലമൊക്കെ നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ചാപ്റ്ററുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പൊതുപരീക്ഷയുടെ സിലബസിന്റെ അറുപത് ശതമാനം എന്ന് പറയുന്നത്. ഇതിൽ കവിത കവിതാ വിഭാഗത്തിൽ എത്ര കവിതകൾ വരുന്നുണ്ട്? നമുക്ക് ആറ് കവിതകളാണ് വരുന്നത്. കാലനില്ലാത്ത കാലം, വിട്ടയക്കുക, ഗാന്ധാരി വിലാപം, ഇന്നു ഞാൻ നാളെ നീ, അന്തിത്തിരി, അന്നത്തെ പുണ്യം. അങ്ങനെ ആറ് കവിതകളാണ് നമുക്ക് വരുന്നത്. ഈ ആറ് കവിതകളിൽ നിന്നും ഒരു ഇരുപത്തിയഞ്ച് മാർക്കോളം മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കും. അപ്പൊ കവിതകളും നമ്മൾ പഠിച്ചു വെക്കല് മസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ കവിതകൾ പഠിക്കുമ്പോൾ നമ്മൾ, ഞാൻ പറയാറുണ്ട് ക്ലാസ്സിൽ പലപ്പോഴും, എന്താണ് കവിതകൾ പഠിക്കുമ്പോൾ നമ്മൾ എന്ത് പഠിക്കേണ്ടതുണ്ട്, അത് എഴുതിയ ആളെ കുറിച്ചും കൂടെ നമ്മൾ അറിഞ്ഞു വെക്കേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഥയിൽ വരുന്നത് എൻ്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയിട്ടുള്ള ഉതുപ്പാന്റെ കിണർ, കടൽ തീരത്ത്, കഥയും കഥാപാത്രവും, കർണപർവം, അങ്ങനെ അഞ്ച് കഥകളാണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ അതേപോലെ തന്നെ വൈജ്ഞാനിക സാഹിത്യത്തിൽ വരുന്നതാണ് അയൽപക്കം എന്ന ഉപനിഷത്ത്, സുകുമാർ അഴീക്കോടിന്റെ പുകമറ പുകമറയ്ക്കപ്പുറം കാണുന്നത്, കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എം ടി വാസുദേവൻ നായരത്, കലയും കാലവും എന്ന് പറയുന്നത്, അതുപോലെ തന്നെ കടങ്കഥയുടെ വ്യാകരണം. ഇതൊക്കെ ഇതിൽ ഇത് അത്യാവശ്യം കുറച്ച് വൈഡായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അത്യാവശ്യം നന്നായിട്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുമുണ്ട്. അപ്പോൾ അത് ആ ഒരു വിഭാഗം, വൈജ്ഞാനിക സാഹിത്യം എന്ന് പറയുന്ന ആ ഒരു ഭാഗം നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. മറ്റതൊക്കെ നമുക്ക് കഥകളാണ് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇത് കുറച്ചും കൂടെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. സോ ഇതാണ് നമ്മുടെ ഒരു ചാപ് നമ്മുടെ പൊതുപരീക്ഷയുടെ സിലബസിന്റെ അറുപത് ശതമാനം എന്ന് പറയുന്നത്. ഇതാണ് മലയാളം എന്ന സബ്ജക്റ്റിൽ നമുക്ക് എത്രത്തോളം പഠിക്കണം, അതിന്റെ ഫോക്കസ് ഏരിയ എന്താണ് എന്നുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോക്കസ് ഏരിയ വരുന്നത്. ഇതാണ് നമ്മുടെ ഫോക്കസ് ഏരിയയിൽ വരുന്ന ചാപ്റ്ററുകൾ. സോ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.